I S O അംഗീകാരത്തിന്റെ നിറവിലാണ് ആലപ്പുഴയിലെ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരു പോലീസ് സ്റ്റേഷന് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ അംഗീകാരം ലഭിക്കുന്നത്. ക്രമസമാധാന പാലനം, അതേപോലെ പരാതികൾ തീർപ്പാക്കുന്നതിലെ വേഗത, അടിസ്ഥാന സൗകര്യങ്ങൾ, ഉദ്യോഗസ്ഥരുടെ മികച്ച പെരുമാറ്റം, അങ്ങനെ ഒത്തിരി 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 ഘടകങ്ങളൊക്കെ പരിഗണിച്ചാണ് ഈ പുരസ്കാരം. അർത്തുങ്കൽ സ്റ്റേഷനിൽ നിന്ന് ദേവൻ എം പി നമുക്കിപ്പം ചേർന്നുണ്ട്. ദേവ, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ ഈ പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഈ പോലീസ് സ്റ്റേഷനും അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷന്റെ വിശേഷം അത് എല്ലാവർക്കും കാണാനും അറിയാനും ഒക്കെ വളരെ കൗതുകമുള്ള കാര്യങ്ങളാണ്. നമുക്ക് വിശേഷങ്ങളിലേക്ക് പോവാം.
സേതു, ഇപ്പം ഒരുപക്ഷെ ഞാൻ ഇരിക്കുന്നത് കണ്ടാൽ ഒരു ഏതെങ്കിലും ഒരു ഓഫീസിൻ്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഹോട്ടലിൻ്റെയൊക്കെ റിസപ്ഷനിൽ ഇരിക്കുന്ന ഒരു ഒരു ഫീലായിരിക്കും നമുക്ക് കിട്ടുക. പക്ഷെ ഞാനിപ്പോൾ ശരിക്കും ഇരിക്കുന്നത് Alappuzha അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ്റെ സ്വീകരണ മുറിയിലാണ്. ഇവിടെയാണ് ഈ സ്വീകരണ മുറിക്ക് സമീപം തന്നെയാണ് സി ഐയുടെ മുറിയുള്ളത്. നമുക്ക് ഏറ്റവും ആദ്യം തന്നെ നമ്മുടെ ഈ സ്റ്റേഷന്റെ സി ഐയുടെ തന്നെ ഒരു അഭിപ്രായം കേട്ടുകൊണ്ട് നമുക്ക് ഈ സ്റ്റേഷന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമസ്കാരം സാർ. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. രാജ്യത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു പോലീസ് സ്റ്റേഷന് ഒരു I S O അംഗീകാരം ലഭിക്കുന്നത്. ആ ഒരു നേട്ടത്തെ എങ്ങനെ കാണുന്നു? എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ആ ഒരു നേട്ടം കൈ കൈവന്നിരിക്കുന്നത്.
തീർച്ചയായും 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 ഇത് കേരള പോലീസിൻ്റെയും Alappuzha ജില്ലാ പോലീസിൻ്റെയും അർത്തുങ്കൽ പോലീസിൻ്റെയും കുഞ്ഞു ഗ്രാമത്തിൻ്റെയും ഒരു നേട്ടമായിട്ട് കാണുകയാണ്. ഇതിൽ നമ്മുടെ ജില്ലാ പോലീസ് മേധാവിയും Alappuzha ചേർത്തല എ എസ് പിയും നമ്മുടെ സ്റ്റേഷനിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും ആത്മാർത്ഥമായ ശ്രമം കൊണ്ടാണ് നമുക്കിത് നേടിയെടുക്കാൻ കഴിഞ്ഞത്. നമ്മുടെ ക്വാളിറ്റി ഇൻ ഇൻവെസ്റ്റിഗേഷൻ, അതേപോലെ തന്നെ പബ്ലിക്കിന് നൽകുന്ന സർവീസ്, അവരുടെ അവരെ സ്വീകരിക്കുന്നത്, അതേപോലെ തന്നെ നമ്മുടെ എൻറ്റയർ എൻവയോൺമെൻറ്റ്, നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ആയാലും നമ്മുടെ പരിസരം വൃത്തിയാക്കുന്നതിൻ്റെ ആയാലും എല്ലാ കാര്യത്തിലും നമ്മൾ വരുത്തിയ ക്വാളിറ്റിയിൽ വരുത്തിയ മാനേജ്മെൻറ്റിൽ വരുത്തിയ മാറ്റങ്ങളാണ് നമുക്ക് ഈ നേട്ടങ്ങൾക്ക് അടിസ്ഥാനം.
തീർച്ചയായും അർത്തുങ്കൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു തീരദേശ മേഖലയാണ്. അപ്പം അത് സംബന്ധിച്ച് നിരവധി ആളുകൾ സാധാരണക്കാരുടെ എല്ലാം തന്നെ ആശ്രയമായിട്ട് വരുന്ന ഒരു സ്റ്റേഷൻ കൂടിയാണ്. അപ്പം ഈ ആൾക്കാരുമായിട്ടുള്ള ആ ഒരു ബന്ധം എങ്ങനെയാണ് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്? സാധാരണക്കാരായ ആൾക്കാർ തന്നെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ആശ്രയം. നിയമപരമായിട്ടും എല്ലാം അവരുടെ വിഷയങ്ങളിലും എല്ലാം തന്നെ ഏറ്റവും ആദ്യം ഓടിയെത്തുക ഇങ്ങോട്ട് തന്നെയായിരിക്കും അല്ലേ?
തീരദേശ മേഖലയിലെ ആൾക്കാർ വളരെ ലവബിളാണ്. അവർ പെട്ടെന്ന് പ്രതികരിക്കെങ്കിലും വളരെ ലവബിളാണ്. നമ്മളവരെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. നമ്മുടെ ജനമൈത്രി ആയാലും കടലോര ജാഗ്രതാ സമിതി ആയാലും അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനമാണ് നമ്മൾ കൈക്കൊണ്ടിട്ടുള്ളത്. ഇപ്പം നമ്മളിൽ ഒരാളായിട്ടാണ് അവർ കാണുന്നത്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവർ നമ്മളെ അറിയിക്കും. അതേപോലെ തന്നെ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രതികരണമാണ് നമുക്ക് രണ്ട് ദിവസമായിട്ട് സ്കൂളുകളിൽ നിന്ന് അധ്യാപകരും കുട്ടികളൊക്കെ എത്തി നമുക്ക് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുകയും നമുക്ക് നമ്മളതിനെ അനുമോദിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഇതൊക്കെ ഒരു പോസിറ്റീവ് സൈനായിട്ട് കാണുന്നു. നമ്മളും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ് എല്ലാവരും സെറ്റ് ചെയ്തിരിക്കുന്നത്. വരുന്ന ആൾക്കാർക്ക് ബെറ്ററായ സേവനം എങ്ങനെ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ സേതു, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ സി എസ് ആറിന്റെ പി ജി മധു എന്നാണ് ആളുടെ പേര്. ആ അദ്ദേഹത്തിന്റെ റൂമിലാണ് നിൽക്കുന്നത്. നമുക്ക് ഈ റൂം തന്നെ നമുക്ക് കണ്ടറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റി മാനേജ്മെന്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളൊരു കാര്യം. നമുക്ക് കൂടുതൽ വിശേഷങ്ങളോടുണ്ട്.
ഇനി നമുക്കിതിൻ്റെ സ്റ്റേഷൻ്റെ മുൻഭാഗത്തേക്കും ഒപ്പം തന്നെ കൂടുതൽ സ്റ്റേഷൻ്റെ ഉൾക്കാഴ്ചകളിലേക്കൂടെ ഒന്ന് കടക്കേണ്ടതുണ്ട്. ഇതാണ് അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ്റെ കയറി വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു ഭാഗം. സാധാരണ പതിവ് നമ്മൾ ഈ സ്റ്റേഷനുകളിലൊക്കെ ഒരുപക്ഷെ നമ്മൾ കാണുന്നത് പോലെയല്ല, വളരെ മികച്ച രീതിയിൽ തന്നെ അതിൻ്റെ മുൻവശമെല്ലാം തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ചെടികളും കാര്യങ്ങളും ഒക്കെ തന്നെ വെച്ചുകൊണ്ട് വളരെ മികച്ച രീതിയിൽ തന്നെ ഒരു കയറി വരുന്ന ആർക്കും ആദ്യം തന്നെ ഒരു പ്ലസന്റ് ഫീൽ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് അതിൻ്റെ മുൻവശമെല്ലാം തന്നെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം നമുക്ക് കയറി വരുമ്പോൾ തന്നെ വനിതാ ഹെൽപ്പ് ഡെസ്ക് അവിടെ വരുന്നുണ്ട്, ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസറിൻ്റെ റൂമുണ്ട് തന്നെ. അപ്പം അത്തരം ആവശ്യങ്ങൾക്ക് ഓടി വരുന്ന ആൾക്കാർക്ക് ആദ്യം തന്നെ അവരെ കാണാൻ കഴിയും. ഒപ്പം തന്നെ പി ആർ ഒയുടെ റൂമും സ്റ്റേഷനും പൊതുജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു വിഭാഗമാണ് പി ആർ ഒ ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ മുറിയും ആദ്യം തന്നെ നമ്മൾക്ക് കയറി വരുമ്പോഴായിട്ട് കാണാൻ കഴിയും. അതിനുശേഷമാണ് നമുക്ക് സ്റ്റേഷന്റെ ഉള്ളിലെ കാഴ്ചകളോടൊന്ന് നോക്കേണ്ടി വരും. ഇവിടെയാണ് ആദ്യം പരാതി അല്ലെങ്കിൽ സ്റ്റേഷനിലേക്ക് നമുക്ക് ആവശ്യങ്ങളായി വരുന്ന ആളുകൾ ആദ്യം വരുന്നത്. ഇവിടെ റിസപ്ഷനിൽ ട്വന്റി ഫോർ അവേഴ്സും ഇരുപത്തിയേഴ് മണിക്കൂറും സേവന സജ്ജരായി നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ കാണും. അവരോട് നമുക്ക് ആദ്യം തന്നെ കാര്യങ്ങൾ നമുക്ക് പറയാം. അതിനുശേഷം എന്താണോ അതിൽ വേണ്ട നടപടിക്രമങ്ങൾ അത് എത്രയും വേഗത്തിൽ അത് പൂർത്തിയാക്കുക എന്ന് തന്നെയാണ്. ആ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ് സ്റ്റേഷനിൽ ഈ ഒരു അംഗീകാരം ലഭ്യമായതും. ഈ ഫയലുകൾ തീർപ്പാക്കുന്നതിലെ വേഗതയും ഒപ്പം തന്നെ ഈ കുറ്റകൃത്യങ്ങളിൽ അത്തരം കേസുകളൊക്കെ വരുമ്പോൾ അത് വേഗത്തിൽ തീർപ്പാക്കുക എന്നുള്ളൊരു കാര്യമാണ്. പലപ്പോഴും നമുക്ക് പ്രധാനപ്പെട്ടും ഒരു ഒരു ആരോപണമൊക്കെ ആയിട്ട് വരുന്നത് ഈ ഫയലുകൾ തീർപ്പാക്കുന്നതിൽ, അല്ലെങ്കിൽ നമ്മളൊരു പരാതി നൽകി അതിൽ വേഗ വേഗത്തിൽ നടപടിയെടുക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. ഈ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കെട്ടിക്കിടക്കുന്ന ഫയലുകളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് കാര്യം. ഈ ബി എസിന്റെ ടീമെല്ലാം ഇവിടെ വന്ന് നോക്കിയപ്പോഴും അവരുടെ ഈ പരിശോധനയിൽ ഇത്തരം സേവന അധിഷ്ഠിത സ്ഥാപനങ്ങൾ അവർ പരിശോധിക്കുമ്പോൾ അവിടെ നോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ പെൻഡിങ് ഫയലുകൾ എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യം. ഒരു കേസ് പോലും ഇവിടെ പെൻഡിങ് ഇല്ല എന്നുള്ളതാണ് ഈ സ്റ്റേഷനെ ഏറ്റവും എടുത്തു പറയേണ്ട, സംസ്ഥാനത്ത് തന്നെ എടുത്തു കാണിക്കത്തക്ക വിധത്തിലുള്ള ഒരു മേന്മയായിട്ട് നമുക്ക് പറയേണ്ടത്. പ്രിൻസിപ്പൽ എസ് ഐ കൂടിയാണ് ഇപ്പോൾ നമുക്കിപ്പോൾ ചേരുന്നത്, സജീവ് കുമാർ സാർ. സാർ, എത്ര വർഷമായി ഇവിടെ ഇപ്പം സർവീസിൽ?
ഞാനിപ്പോൾ സർവീസിൽ മുപ്പത്തി മൂന്നാമത്തെ വർഷമാണിത്.
അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനിൽ
അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് നേരത്തെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് എറണാകുളത്ത് പോയി. ആ ഒരു പീരീഡ് ഒഴിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മാർച്ച് മാസം മുതൽ ഞാനിവിടെ ഉണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം ആഗസ്റ്റ് മാസമാണ് വീണ്ടും ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത്.
ഈ അർത്തുങ്കൽ പോലീ ഈ പ്രദേശത്തിനൊരു പ്രത്യേകതയുണ്ട്. മുൻപ് കാട്ടൂര് വെടിവെപ്പും അങ്ങനെ ഭയങ്കര പ്രശ്നമായിട്ടുള്ളൊരു പ്രശ്നബാധിത സ്ഥലം എന്നുള്ള രീതിയിൽ അറിയപ്പെട്ടിരുന്ന സ്ഥലമാണ്. അവിടേക്കാണ് ഇത്തരത്തിൽ ആൾക്കാരുമായി ഒരു ഒരു സമ്പർക്കം നമ്മൾ പുലർത്തി അത് ലഹരിയുടെ ആണെങ്കിലും ക്രൈം പതിനായിരത്തോളം ആളുകളുമായി നേരിട്ട് ഒരു സമ്പർക്കം പുലർത്തിയ ഒരു ഒരു ബന്ധം, ആൾക്കാരുമായി ഒരു ബന്ധം പുലർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അത്തരം ഒരു പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
പൊതുവേ നമ്മുടെ കോസ്റ്റൽ മേഖലയിലുള്ളവർ വളരെ ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഒരു സെൻസിറ്റീവ് ഏരിയ ആണെങ്കിലും നമ്മുടെ തീരപ്രദേശത്തുള്ളവർ ഏതാണ്ട് പത്ത് കിലോമീറ്റർ തീരപ്രദേശം അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലുണ്ട്. അവിടെയുള്ള ജനങ്ങളൊക്കെ വളരെ നല്ല നിയമത്തോട് കൂറ് പുലർത്തുന്ന അല്ലെങ്കിൽ നിയമത്തെ അനുസരിക്കുന്ന നല്ല പോലീസുമായി നല്ല ബന്ധം പുലർത്തുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലും അവരുടെ മറ്റ് നടപടികളിലും എല്ലാത്തിലും ഒരു പൊതുജന സഹകരണം തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്. അതുവഴി നമുക്ക് നല്ല രീതിയിൽ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഓക്കെ, നമുക്ക് കുറച്ച് വിശേഷങ്ങളോട് എന്തായാലും ഒന്ന് കാണാം. കുറച്ച് ഈ സ്റ്റേഷൻ്റെ ഉള്ളിലെ കുറച്ച് ദൃശ്യങ്ങളുണ്ട്, അത് തീർച്ചയായും കണ്ടിരിക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ പതിവ് പതിവേ നമുക്ക് കാണാൻ കഴിയാത്ത ചില കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും എനിക്കിവിടെ വന്നപ്പോൾ ഏറ്റവും എനിക്ക് ആകർഷകമായി തോന്നിയത്, ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ സ്റ്റേഷൻ പരിപാലിക്കുന്ന രീതിയിലാണ് അവർ എത്ര വൃത്തിയായിട്ടാണ് ആ സ്റ്റേഷനെ പരിപാലിച്ച് കൊണ്ടുപോകുന്നുള്ള ഒരു കാര്യമാണ്. ഇനി ഞാൻ കാണിക്കുന്നത് സ്റ്റേഷൻ്റെ ലോക്കപ്പ് റൂമാണ്. ഒരു പക്ഷേ നമ്മൾ പതിവായി മുൻപൊക്കെ തന്നെ സിനിമകളിലും ഒപ്പം തന്നെ അല്ലാതെയൊക്കെ നമ്മൾ കാണുമ്പോൾ എല്ലാം കാണുന്ന ഒരു ലോക്കപ്പ് റൂമിൻ്റെ ഒരു പതിവ് കാഴ്ചയെ അല്ല നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഏറ്റവും ഈ ഉദ്യോഗസ്ഥർ എവിടെയാണോ ഇരിക്കുന്നത്, എത്ര വൃത്തിയുള്ള മുറികളിലാണ് ഇരിക്കുന്നത്, അതേ പരിഗണന തന്നെയാണ് ആ ലോക്കപ്പിലും നമുക്ക് കാണാം. ആ ലോക്കപ്പ് നമുക്കിവിടെ അവർ സൂക്ഷിച്ചു കൊണ്ടുപോകുന്നത് ആ ഒരു പ്രതിക്കും ഞാൻ പറഞ്ഞതുപോലെ തന്നെ എല്ലാവർക്കും കിട്ടുന്ന അതേ പരിഗണന തന്നെ, ആ മനുഷ്യാവകാശ പരിഗണന എല്ലാം തന്നെയാണ് ഈ ലോക്കപ്പ് റൂമിൽ വരുന്ന ഒരു പ്രതിക്കും കിട്ടുന്ന. അത്രത്തോളം അതിനെ പരിപാലിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ സ്റ്റേഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായ കുറ്റാന്വേഷണ വിഭാഗം, ക്രൈം ഇൻവെസ്റ്റിഗേഷൻ വിങ്ങിന്റെ ആ മുറിയിലേക്കൊന്ന് നമുക്കൊന്ന് കയറി നോക്കാം. ഒരു ഒരു നമ്മളിപ്പം ജില്ലാ പോലീസ് മേധാവിയുടെയൊക്കെ ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ഒരു സ്ട്രക്ചർ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു ഏരിയയാണ്. അവിടുത്തെ ഓരോ ഓഫീസ് മുറികൾക്കും അതിൻ്റേതായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അത് തന്നെയാണ് നമുക്ക് ഇവിടെ വരുമ്പോഴും നമുക്കത് കാണാൻ കഴിയുന്നത്. ടേബിൾ ക്രമീകരിച്ചിരിക്കുന്നതാണെങ്കിലും അതിൻ്റെ ഡിജിറ്റൽ ഉപകരണങ്ങൾ അതിൻ്റെ അതിൻ്റെ ഉപയോഗം പരമാവധി ഉപയോഗപ്പെടുത്തുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം തന്നെ അത് ഏറ്റവും മികച്ച രീതിയിൽ, അത് ഈ കുറ്റാന്വേഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അത് എത്രയും വേഗത്തിൽ തീർപ്പാക്കുക എന്ന് പറയുമ്പോൾ അതിന് നിരവധി ഘടകങ്ങൾ ആശ്രയിക്കേണ്ടി വരും. അതിൻ്റെ കേസിൻ്റെ ആ ഒരു പരാതിയുമായ ഒരു ആളിവിടെ എത്തുന്നത് മുതൽ അതിൻ്റെ മൊഴി കേട്ട് അതിൽ വിശദമായ അന്വേഷണം നടത്തി അതിൽ റിപ്പോർട്ട് സമർപ്പിച്ച് കോടതിയിൽ ഹാജരാക്കി ആ കേസ് തീർപ്പാക്കുക എന്നുള്ളത് വലിയ ഒരു പ്രോസസ്സാണ്. അതിന് സാധാരണഗതിയിൽ വലിയ സമയമെടുക്കുമ്പോഴാണ് ഏറ്റവും വേഗത്തിൽ തീർപ്പാക്കുക എന്നുള്ളൊരു ഒരു ഉത്തരവാദിത്വം വളരെ കൃത്യതയോടുകൂടി ചെയ്യുന്നത്. എല്ലാവർക്കും ഒരു അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ എല്ലാം തന്നെ ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഈ ഒരു അംഗീകാരം ലഭിച്ചത് തന്നെ. ഇനി നമുക്ക് അവിടെയുള്ളത് എസ് ഐമാരുടെയും എ എസ് ഐമാരുടെയും എല്ലാം തന്നെ ഒരു മുറിയാണ്. ഓക്കെ, എല്ലാ മുറിയിലും നമുക്കൊരു കാണാൻ കഴിയുന്നൊരു കാഴ്ച, ആ ഒരു കൃത്യമായ ഒരു ചിട്ടയോട് കൂടി തന്നെ എല്ലാ ഓഫീസ് മുറികളും ക്രമീകരിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ആ ഒരു ഒരു ചിട്ട എല്ലായിടത്തും എല്ലാ ഒരു മുറികളിലും നമുക്കത് കാണാൻ കഴിയും. അത് സ്വീകരണ മുറിയിലാണെങ്കിലും ശരി, അത് ഉദ്യോഗസ്ഥരുടെ മുറികളിലാണെങ്കിലും ശരി. അത് നമുക്ക് ഇവരുടെയും കൂടെ ഒരു പ്രതികരണം ഒന്ന് ചോദിച്ചു നോക്കേണ്ടതുണ്ട്. നിങ്ങളൊക്കെ എത്ര വർഷമായി ഇവിടെ സ്റ്റേഷനിൽ, അർത്തുങ്കൽ സ്റ്റേഷനിൽ?
ഒരു വർഷമായിട്ടുള്ളൂ, ഒരു വർഷമായിട്ടുള്ളൂ.
ഒരു വർഷമായിട്ടുണ്ട്.
അതെ,
ഈ സ്റ്റേഷനിൽ ഇപ്പൊ ഏറ്റവും പുതിയതായി ജോയിൻ ചെയ്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ ഇപ്പം?
രണ്ട് മാസമായി നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഞങ്ങളുടെ.
മുൻപ് ഏത് സ്റ്റേഷനിലായിരുന്നു? എവിടെയായിരുന്നു? പൂച്ചാക്കൽ സ്റ്റേഷനിൽ. ഞാൻ വെറുതെ ചോദിക്കുകയാണ്, പൂച്ചാക്കൽ സ്റ്റേഷനിൽ നിന്ന് അർത്തുങ്കൽ സ്റ്റേഷനിലേക്ക് എത്തിയപ്പോൾ പെട്ടെന്ന് തോന്നിയ ഒരു മാറ്റം എന്തായിരുന്നു, ഒരു വ്യത്യാസം?
ഭയങ്കര വ്യത്യാസമുണ്ട്. ആ ഒരു നമ്മളൊരു കുടുംബത്തോട് കഴിയുന്ന ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഇവിടെ. എസ് എച്ച് ആണ് അതിനെല്ലാം നമ്മളെ ലീഡ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ റോള് വലിയത് തന്നെയാണ്.
നിങ്ങളുടെ എല്ലാം തന്നെ ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഈ ഒരു അംഗീകാരം നമ്മളെ തേടിയെത്തുക എന്ന് പറയുന്നത്. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരു സ്റ്റേഷന് ഒരു I S O അംഗീകാരം, ഒരു സേവനാധിഷ്ഠിത സ്ഥാപനത്തിന് ഒരു അംഗീകാരം ലഭിക്കുക എന്ന് പറയുമ്പോൾ പല ഘടകങ്ങളും പരിശോധിച്ചുകൊണ്ടാണ്. അപ്പം ഈ എസ് എച്ച് ഒയും സി ഐയും എല്ലാം ഉണ്ട് നമുക്കൊപ്പം, അവരുടെ എല്ലാം ഡയറക്ഷനിലാണ് നമ്മളെല്ലാം നിൽക്കുമ്പോഴും. അപ്പോൾ ആ ഒരു കൂട്ടായ പ്രവർത്തനം കൊണ്ടുപോകുന്നതിൽ നമുക്ക് എങ്ങനെയാണ് ഒരു മടുപ്പില്ല? സാധാരണയായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഒരു ഒരു കാര്യമാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ ജോലി എന്ന് പറയുമ്പോഴത്തേക്കും നിരവധി മാനസിക പ്രശ്നങ്ങളും പല കേസുകളും നമ്മളത് കേട്ടിട്ടുണ്ട്. ഭയങ്കരമായിട്ടും ഒരു മാനസിക പ്രശ്നങ്ങളും വർക്ക് പ്രഷറും ഒക്കെ ഉള്ളൊരു മേഖലയാണ്. അപ്പം അതെല്ലാം നിൽക്കുമ്പോഴും ബാക്കി ഘടകങ്ങളെല്ലാം നിൽക്കുമ്പോഴും ഈ ഒരു പ്ലസൻ്റ് ആയിട്ട് ഉദ്യോഗസ്ഥർ ഞാൻ ഉദ്യോഗസ്ഥരും വളരെ പ്ലസന്റ് ആണ്. നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന കാര്യം അത്ര പ്ലസന്റ് ആയിട്ടാണ് സീനിയർ ഓഫീസേഴ്സിൻ്റെ അടുത്താണെങ്കിലും ഒക്കെ. അതെങ്ങനെയാണ് ഇത് കൊണ്ടുപോകുന്നത് ഈ ഒരു വർക്ക് പ്രഷറിനിടയിൽ?
ഇതിൽ പ്രത്യേകിച്ച് വളരെ അറ്റാച്ച്, എല്ലാവരുടെയും പേഴ്സണൽ പ്രോബ്ലം ഉൾപ്പെടെ അവരുടെ ഫാമിലി കാര്യങ്ങളെല്ലാം നമുക്കറിയാവുന്നതാണ്. മാത്രമല്ല, ഒരു ഡേ ടു ഡേ നല്ലൊരു കമ്മ്യൂണിക്കേഷനുണ്ട്. അവരുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്നെ അറിയിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കൂട്ടായ എല്ലാ തീരുമാനങ്ങളും ഞാൻ മിക്കവാറും എല്ലാവരെയും വിളിച്ച് അവരുടെ അഭിപ്രായം കൂടി ആരാഞ്ഞാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. മാത്രമല്ല, നമ്മുടെ ജനമൈത്രിയും നമ്മളെ എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം സഹായിക്കുന്നുണ്ട്. ജനങ്ങളുടെ സപ്പോർട്ട് ഭയങ്കര ഭയങ്കരമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനിൽ എവിടെ ചെന്ന് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെ കുറിച്ച് ചോദിച്ചാലും ആരും മോശം പറയാൻ സാധ്യതയില്ല. ആൻറ്റി സോഷ്യൽസിന് എതിരായ സ്ട്രിക്റ്റായ നടപടികളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട ചക്കനാട് മേഖല എന്ന് പറയും, അവിടെ കുറേ അധികം ആൻറ്റി സോഷ്യൽസ് ഉണ്ടായിരുന്നു. ഞാനിവിടെ ജോലിക്ക് ആദ്യം വരുമ്പോൾ ആ മേഖലയിലുള്ള പ്രധാനപ്പെട്ട ആൻറ്റി സോഷ്യൽസിനൊക്കെ എതിരെ നമ്മൾ കാപ്പ പ്രകാരം കാപ്പ ചുമത്തി തടങ്കലിൽ പാർപ്പിക്കുകയും അതിൽ മറ്റുള്ളവർക്കെതിരെ കർശനമായ നിയമ നടപടികളൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് നമുക്ക് ഈ ആൻറ്റി സോഷ്യൽസിനെ അമർച്ച ചെയ്യാൻ പറ്റിയത്. അതുപോലെ തന്നെ ജനങ്ങളുടെ ഒരു അംഗീകാരം നേടിയെടുക്കാൻ പറ്റിയത്.
ആ സേതു, നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോഴും എല്ലാവരും ജനങ്ങളുമായി, ഓഫീസേഴ്സ് എല്ലാവരും തന്നെ ജനങ്ങളുമായി ഏറ്റവും ലളിതമായി അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഇടപെടുന്ന കാര്യമെല്ലാം പറയുമ്പോഴും സി എസ് ആർ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ആൻറ്റി സോഷ്യലിസ്റ്റുകൾ അല്ലെങ്കിൽ അത്തരം കേസുകൾ ഇടപെടുന്നതിൽ ഇത്തരത്തിലുള്ള യാതൊരു എളിമയും മര്യാദയും ഒന്നുമില്ല. അതിലെല്ലാം തക്കതായ രീതിയിൽ നിയമ നിയമത്തിന്റെ നിയമത്തിൽ നിന്നുകൊണ്ട് തന്നെ തക്കതായ രീതിയിൽ അതിനെല്ലാം തന്നെ നേരിടും, അല്ലെങ്കിൽ നേരിട്ടുകൊണ്ട് തന്നെയാണ് അർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇതാണ് സ്റ്റേഷന്റെ തൊണ്ടി തൊണ്ടിമുറിയാണ്.
ഇത് നമ്മുടെ തൊണ്ടിമുറിയാണ്. തൊണ്ടിമുറിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, തൊണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പിടിക്കുന്ന ഐറ്റംസ് സൂക്ഷിക്കുന്ന മുറിയാണിത്. ഈ ഇതിൽ ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ആദ്യം ഇത് ഡിജിറ്റലൈസ് ചെയ്യുന്നതിന് വേണ്ടി, അതായത് ഈ തൊണ്ടിയുടെ നമ്മുടെ ഇതിൽ ക്യു ആർ കോഡാണ് നമ്മൾ പതിപ്പിച്ചിരിക്കുന്നത്. ഈ ക്യു ആർ കോഡ് പതിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഏത് കേസിലെ ഐറ്റമാണെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. അങ്ങനെ ഇത് ഇത് ആദ്യമായിട്ട് നടപ്പിലാക്കിയത് പത്തനംതിട്ടയാണ്. അതിനുശേഷം നമ്മൾ ആ രീതി നമ്മളും ഫോളോ ചെയ്തു. ഇപ്പോൾ ഇത് നമ്മൾ ക്യു ആർ കോഡ് വെച്ച് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു കേസ് വിളിക്കുന്ന ഒരു കേസ് കോടതിക്ക് ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഹിയറിംഗ് ഡേറ്റിന് ആ ഐറ്റം നമ്മൾ തപ്പി നടക്കണ്ട കാര്യം. നമ്മളത് ഈ തൊണ്ടിമുറി വന്നിട്ട് ഒന്ന് സ്കാൻ ചെയ്ത് അറിയാം ഇത് ഏത് കേസിലേക്കുള്ളതാണെന്ന് അറിയാൻ പറ്റും.
ഓക്കെ, ഇത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ അത് ഏത് കേസാണ്, എന്ത് എന്ത് തൊണ്ടിയാണ്, ഏത് ഡേറ്റിലാണ്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കിട്ടും, ലഭിക്കുമല്ലേ?
തൊണ്ടിയാണെന്നുള്ള വിവരങ്ങളെല്ലാം കിട്ടും, എല്ലാ വിവരങ്ങളും കിട്ടും കിട്ടും കിട്ടും.
സേതു, അത് ഒരുപക്ഷെ നമ്മൾ ആദ്യമായി കാണുന്ന ഒരു കാഴ്ചയായിരിക്കാം. തൊണ്ടി ഈ കേസിന്റെ ഭാഗമായി പിടിച്ചു വെക്കുന്ന അല്ലെങ്കിൽ കസ്റ്റഡിയിലുള്ള തൊണ്ടി മുതലുകളെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ ഒരു ക്യു ആർ കോഡിനുള്ളിൽ ശേഖരിച്ച് വെക്കുക, അതൊരൊറ്റ സ്കാനിങ്ങിൽ അതിന്റെ മുഴുവൻ വിവരങ്ങളും ലഭ്യമാകുക. അത് ഇത്തരം ഘടകങ്ങളൊക്കെ തന്നെയാണ് ഈ കേസ് അന്വേഷണത്തിന്റെ വേഗതയിൽ അവരെ സഹായിക്കുന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാധാരണഗതിയിൽ വളരെയധികം ഒരു പല ഉദ്യോഗസ്ഥരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ് ഈ തൊണ്ടി സൂക്ഷിക്കുക അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം പല സ്റ്റേഷനുകളിലും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനെല്ലാം തന്നെ ഫലപ്രദമായി നേരിടുന്ന ഒരു മാർഗം തന്നെയാണിത്.
ശരി, ഓക്കെ ഓക്കെ ദേവാൻ, ഈ പറഞ്ഞ പോലെ നമ്മൾ സാധാരണ ഇപ്പം സിനിമകളിലൊക്കെ ഏതെങ്കിലുമൊക്കെ പോലീസ് സ്റ്റേഷൻ കാണുമ്പോൾ അതിന്റെ തൊണ്ടിമുറിയൊക്കെ കാണുന്ന സമയത്ത് ഇങ്ങനെ ഈ പൊടിയും വലയും ഒക്കെ കയറി കിടക്കുന്ന കുറേ ഫയലുകളൊക്കെ ആയിരിക്കും കാണാൻ പറ്റുക.
അത് എല്ലാ സ്റ്റേഷനിലും ഒരുപക്ഷെ അനുകരിക്കേണ്ട ഒരു സംഭവം.
പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ല, ഭയങ്കര ഒരു റിസോർട്ടിലൊക്കെ ദേവൻ കയറിയ പോലത്തെ ഒരു ഫീലായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ ഈ നമ്മൾ ഒരു ഹോം ടൂറൊക്കെ കാണുന്നത് പോലെ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനെ വളരെ മനോഹരമായി കാണാനും അവിടുത്തെ കാഴ്ചകൾ കാണാനും പോലീസുകാർക്ക് എന്ത് അടിപൊളിയല്ലേ, എന്ത് രസമായിട്ട് അവർ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. മാത്രമല്ല സി ഐ ഒക്കെ ഒപ്പം നടന്ന് ദേവനോടൊപ്പം നടന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ കാണിച്ചും പറഞ്ഞൊക്കെ തരുമ്പോൾ പോലീസുകാർക്കുള്ളൊരു സമീപനം, ഇപ്പം ആൾക്കാരുടെയൊക്കെ മനസ്സിൽ പോലീസുകാരെ കുറിച്ച് എന്തെങ്കിലും തെറ്റായ ബോധ്യമൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ മാറുന്ന രീതിയിലായിരുന്നു. അപ്പൊ thank you ദേവ, ഇപ്പം ഇത്രയും നല്ല കാഴ്ചകൾ ഞങ്ങളിലേക്ക് എത്തിച്ചത്, നമ്മുടെ പ്രേക്ഷകരിലേക്കും എന്നിലേക്കും നമ്മളിലേക്കൊക്കെ എത്തിച്ചതിന് ഒരുപാട് thanks. ശരി, അപ്പോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ അർത്തുങ്കൽ സ്റ്റേഷനിലെ പോലീസുകാരെയും അതേപോലെ ആ സ്റ്റേഷന്റെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടത്. എന്ത് അടിപൊളിയല്ലേ നമ്മുടെ അർത്തുങ്കൽ സ്റ്റേ-, വെറുതെ അല്ല ആ സ്റ്റേഷനെ തേടി ഈ ഒരു വലിയൊരു അംഗീകാരം എത്തിയത്. നമ്മുടെ തന്നെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരു പോലീസ് സ്റ്റേഷന് ഇതേപോലെ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ അംഗീകാരം കിട്ടുന്നത്. ആ ലഭിച്ച അംഗീകാരം വെറുതെ ലഭിച്ചതല്ലെന്ന് അത് കണ്ടപ്പോൾ മനസ്സിലായില്ലേ?